നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. എൻ്റെ പേര് ജിജു. എനിക്കിപ്പോൾ 54 വയസ്സ് കഴിഞ്ഞു. ഞങ്ങൾ സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് നല്ല ഇതായിട്ട് നമ്മൾ ജീവിച്ചു പോണു. കാരണം ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതാണ്. ആ ജീവിതത്തിൻ്റെ അപ്പ് ആൻഡ് ഡൗൺസിലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷെ നമുക്കിപ്പോഴും നല്ലൊരു സമാധാനം സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നമുക്കിപ്പോൾ നയിക്കാൻ പറ്റുന്നുണ്ട്. അത് ഈ SMS മെഡിറ്റേഷനിൽ വന്നതിന് ശേഷമാണ്. എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു SMS meditation തുടങ്ങുന്നതിന് മുമ്പാണ് എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നത്. പക്ഷെ ഞാൻ വളരെ ഇതായിട്ട് ഞാനതിനെ റിക്കവർ ചെയ്ത് പോന്നു. അത് ഇവർ ആ സമയത്ത് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ഇതിൻ്റെ അനുഗ്രഹത്തിലാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോഴും ആ ഒരു വിശ്വാസം തന്നെയാണ്. എന്നെ ഇതിലേക്ക് മാറ്റി വിട്ടതും ഒരു ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഗുരുജിയുടെ അടുത്ത് വന്ന് ഞാൻ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഗുരുജി അവിടെ നിന്ന് തന്ന ആ ഒരു ഒറ്റൊരു ഇതിൽ ആ മറ്റ് ജീവികളോടുള്ള അനുകമ്പ അത് മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് മാറി വന്നത്. ഇപ്പോൾ സന്തോഷമായിട്ട് ഇത് ചെയ്യുന്നു. ഇതാണ് എൻ്റെ ഇങ്ങനത്തെ ഒരു ഇത്. ഇനിയുള്ളത് പിന്നെ ചിട്ടയായ ജീവിതത്തിലേക്ക് നമുക്ക് വരാൻ പറ്റി. നേരത്തെ എണീക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ ജോലിയിലെ ഇതിലും നല്ലൊരു സമാധാനം സന്തോഷമൊക്കെ നമുക്ക് കൈവന്നു. പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതും നമുക്ക് മെഡിറ്റേഷനൊക്കെ ബുദ്ധിമുട്ട് വരുമെന്നൊക്കെ വിചാരിച്ചതെല്ലാം മാറിക്കിട്ടി. നമുക്ക് സമയക്രമം വളരെ ഭംഗിയായിട്ട് അത് പ്രപഞ്ചം നമുക്ക് ചെയ്തു തന്നു. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളായാലും വെജിറ്റേറിയൻ ഭക്ഷണം നമുക്ക് അവിടെയും നമ്മുടെ ജോലി സ്ഥലത്തും നമുക്ക് ആ ഭക്ഷണം തന്നെ കിട്ടാനോ ഇതിനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. എല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു നമ്മളുടെ ആ ഒരു കരുതലാണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മെഡിറ്റേഷൻ ഇല്ലാത്ത സമയമാണ് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ശരിയല്ലാത്ത എന്ന് പറയാൻ പറ്റുക. മെഡിറ്റേഷൻ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞ ഒരു വിഷമം പോലെ തന്നെയാണ് ശരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ 15 ദിവസം കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ ചെയ്യണമെന്നൊരു ആഗ്രഹമാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഗുരുജിയോടും ഗുരുമോടും എല്ലാവരോടും എൻ്റെ നന്ദിയും അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ എൻ്റെ 15 ദിവസത്തെ ഇപ്പോഴത്തെ ബ്രേക്ക് കഴിഞ്ഞു. ഞാൻ അടുത്ത ദിവസം നാളെ മുതൽ തന്നെ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനുള്ള അനുവാദവും അനുഗ്രഹവും ദയവ് ചെയ്ത് എനിക്ക് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി ഗുരുജി, നന്ദി ഗുരുമ.